Motor ഇല്ലാത്ത സമയത്ത് ഷവറിൻ്റെ മാത്രം ഒന്ന് പെർഫോമൻസ് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഒരൊറ്റ പോയിൻ്റാണ് നിങ്ങൾ കൊടുക്കുന്നുള്ളെങ്കിൽ ഇതാ ഷവറിൽ motor ഇല്ലാതെയുള്ള പെർഫോമൻസാണ് നിങ്ങൾ കാണുന്നത്. വളരെ ഫ്ലോ കുറവാണ്. ഒന്ന് ഓൺ ചെയ്യാം motor. Motor ഓൺ ചെയ്ത് കഴിയുമ്പോൾ വ്യത്യാസം ഞാൻ വരുന്നത് കാണിച്ചു തരാം. ഓ, നല്ല അടിപൊളി പെർഫോമൻസ്. നിങ്ങളുടെ ടാപ്പിലെയും ഷവറിൻ്റെയും എല്ലാം വെള്ളത്തിൻ്റെ പ്രഷർ വളരെ കുറവാണ്. എന്നാൽ നിങ്ങളുടെ പ്ലംബർ പറയുന്നത് അതിലേക്കൊരു പ്രഷർ pump ആഡ് ചെയ്യാവുന്ന രീതിയിലല്ല ആ പ്ലംബിങ് ചെയ്തിരിക്കുന്നതെന്നാണ്. അപ്പോൾ എന്താണ് ഇതിനൊരു സൊല്യൂഷൻ? ആ സൊല്യൂഷനാണ് ക്ലാസിക്കിൻ്റെ പഴയ പ്ലംബിംഗ് ലൈനിലേക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ബി എൽ ഡി സി റേഞ്ചിൽ വരുന്ന pressure booster pump. എന്താണ് ഇതിൻ്റെ പ്രത്യേകതകൾ, ഇത് എത്ര കറണ്ട് എടുക്കും, ഇത് എത്ര പ്രഷർ ജനറേറ്റ് ചെയ്യും, എത്ര പോയിന്റുകൾ ഒരേ സമയത്ത് വർക്ക് ചെയ്യാൻ പറ്റും തുടങ്ങിയ എല്ലാ ഡീറ്റെയിലും നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ചെക്ക് ചെയ്യും. എല്ലാവർക്കും നമസ്കാരം, ഞാൻ എൽദോസ്, Thundathil Traders-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ലാസിക്കിൽ ഏറ്റവും പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിരിക്കുന്ന ഒരു പ്രഷർ ബൂസ്റ്റർ പമ്പാണ് ഡി സി പതിനഞ്ച് തേർട്ടി ഡി എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് pressure booster pump. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതൊരു ഇൻവേർട്ടർ ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രഷർ ബൂസ്റ്റർ പമ്പാണ്. രണ്ടാമത്, ഇത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ പഴയ പ്ലംബിംഗ് ലൈനിലേക്ക് സുഖമായിട്ട് കൊടുക്കാൻ പറ്റും. നമുക്കറിയാവുന്ന പോലെ തന്നെ പ്രഷർ പമ്പുകൾ, അത് പ്രഷർ സ്വിച്ച് ഉള്ളതാണെങ്കിലും നമ്മൾ ഈ പറയുന്ന ഫ്ലോ സ്വിച്ചുള്ള മോഡലാണെങ്കിലും നമ്മളെപ്പോഴും ഓൺ ചെയ്താണ് ഇടുന്നത്. എന്നാൽ നമ്മുടെ ടാപ്പ് തുറക്കുമ്പോൾ തനിയെ ഓണാവും, ടാപ്പ് അടയ്ക്കുമ്പോൾ തനിയെ ഓഫാവും. അങ്ങനെയാണത് വർക്ക് ചെയ്യുക. എന്നാൽ ഈ മോഡലുകൾ നമ്മുടെ പഴയ പ്ലംബിംഗ് ലൈനിലേക്ക് കൊടുക്കാൻ പറ്റും എന്നതിന് കാരണം നമ്മുടെ സാധാരണ പ്രഷർ സ്വിച്ച് വരുന്ന മോഡലുകൾ പോലെ എപ്പോഴും ഇത് പ്രഷർ ലൈനിൽ തങ്ങി നിൽക്കില്ല, ആ തങ്ങി നിന്ന് ജോയിൻറ്റുകൾ വലിയില്ല എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് ഞാൻ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് പ്രാക്ടിക്കലായിട്ട് ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മുടെ നിലവിൽ നമ്മൾ ആ വാട്ടർ ടാങ്കിൽ നിന്ന് ഒരു ചെറിയ ഹൈറ്റിൽ, വാട്ടർ ടാങ്കിൽ നിന്ന് ഒരു ജസ്റ്റ് ഒരു അരയടി താഴെയായിട്ടാണ് നമ്മുടെ motor സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മുടെ ടാപ്പ് സാധാരണ നമ്മുടെ ഒരു ടാപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ഈ ടാങ്കിൽ നിന്ന് motor ഒന്നും വർക്ക് ചെയ്യാത്ത സമയത്തുള്ളൊരു നോർമൽ ഗ്രാവിറ്റി ഫ്ലോ ആണ് നിങ്ങൾ കാണുന്നത്. ഇനി ഇത് എത്രത്തോളം വ്യത്യാസം വരും എന്ന് പറഞ്ഞെങ്കിൽ നമ്മുടെ ആ motor ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ട് സെക്കൻഡ് അതിന് ഡിലേ ഉണ്ട് motor ഒന്ന് ഇനീഷ്യൽ ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാ അത് വളരെ ഹൈ സ്പീഡിലേക്ക് മാറിയിട്ടുണ്ട്. നമ്മളതാ ടാപ്പ് അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നിസാര സെക്കൻഡ് ജസ്റ്റ് ഒന്ന് ഓടി ആ pump പതിയെ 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 സോഫ്റ്റായിട്ട് ഓഫ് ആവും. അപ്പോൾ ഇതൊരു ബി എൽ ഡി സി പമ്പാണ്, അതായത് ബ്രഷ്ലെസ് ഡി സി motor ഉപയോഗിച്ചിട്ടുള്ള ഒരു സിസ്റ്റമാണിത്. മുപ്പത്താറ് വോൾട്ടാണ് വരുന്നത്. ഇത് നമ്മൾ സാധാരണ എ സി കറണ്ടിൽ നിന്ന് A C to D C convert ചെയ്യുന്ന ഒരു അഡാപ്റ്റർ വഴിയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇനി എല്ലാവർക്കും സംശയം, ഇതേപോലെയുള്ള പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ വയ്ക്കുമ്പോൾ കറണ്ട് വളരെ കൂടുതൽ വരില്ലേ, അങ്ങനെയുള്ള സംശയങ്ങൾ വരും. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് റൺ ചെയ്ത് നോക്കാൻ നേരത്ത് ഞാൻ ഇതിൻ്റെ ആംബിയർ കാണിച്ചു തരാം. ഈ മീറ്റർ ഒന്ന് കാണിക്കാവോ? അപ്പോൾ ഞാൻ എന്താ പതിയെ ടാപ്പ് ഓൺ ചെയ്തു. Motor ഓൺ ചെയ്ത് കഴിഞ്ഞാൽ point three, point four, point five അതാണ് ഇപ്പോൾ നിലവിലെടുക്കുന്ന മാക്സിമം കറണ്ട് കൺസംഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് വെറും അര ആംബിയറാണ് അത് കറണ്ട് എടുക്കുന്നത്. അതേപോലെ നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ സോഫ്റ്റായിട്ട് pump സ്റ്റോപ്പ് ചെയ്യുന്ന കാരണം വാട്ടർ ഹാമറിങ്ങോ പ്രശ്നങ്ങളൊന്നും കാണില്ല. ഇനി പഴയ പ്ലംബിംഗ് ലൈനിലേക്ക് കൊടുക്കാമെന്ന് പറഞ്ഞതിൻ്റെ ഒരു മെയിൻ കാരണം, നിങ്ങളൊന്ന് ഒന്ന് ക്ലോസ് ആയിട്ട് വരൂ. ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ഇവിടെ പയ്യെ ഡ്രോപ്പ് ബൈ ഡ്രോപ്പായിട്ട് ഇവിടെ വെള്ളം ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ motor ഓൺ ആണെങ്കിൽ കാണണം, അതിൻ്റെ ഡിസ്പ്ലേ ഉണ്ടോ? motor നമ്മൾ നിലവിലെ ഓൺ പൊസിഷനിലാണ് ഇട്ടേക്കുന്നത്. എങ്കിൽ പോലും നമ്മുടെ motor ഓൺ ആവില്ല. മറിച്ച് ഒരു പ്രഷർ സ്വിച്ചുള്ള മോഡലാണെങ്കിൽ പണ്ടേ ഡ്രോപ്പ് ബൈ ഡ്രോപ്പായിട്ട് ഓൺ ആവുന്ന കാരണം motor tick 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 എന്ന് പറഞ്ഞ് ഓണായി ഓഫായി ഓണായി ഓഫായി അങ്ങനെ ഇനി എപ്പോഴും ഓണായി ഓഫായിക്കൊണ്ടിരിക്കും. ഞാനിപ്പോൾ ദാ പതിയെ തുറന്നെന്ന് വിചാരിക്കുക. അപ്പോൾ അത് വെള്ളം തുള്ളി തുള്ളിയായിട്ട് വീഴുന്നുണ്ട്, നമ്മുടെ motor ഓൺ ആയിട്ടില്ല. നമ്മളിതാ ഒരു ഇത്രയും ഫ്ലോ കൊടുത്തു, motor ഓൺ ആയിട്ടില്ല. എന്നാലൊരു അല്പം കൂടെ കൂടി ഫ്ലോ കൊടുത്തു കഴിഞ്ഞാൽ motor ഓണായി. അപ്പോൾ ഒരു രീതിയിലും നമ്മുടെ ലൈനിൽ ലീക്കേജ് പോലെയാണ്, അല്ലെങ്കിൽ വളരെ ചെറുതായിട്ട് ഓൺ ചെയ്തിട്ടു എന്നാൽ പോലും ഈ motor ഓൺ ആവില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഡിസ്പ്ലേയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ടോ അങ്ങനെയുള്ള ഡീറ്റെയിൽ ഒക്കെ അറിയാൻ പറ്റും. അതേപോലെ തന്നെ ഇതിന് മൂന്ന് പ്രഷർ സെറ്റിങ്ങും ഉണ്ട്. നമ്മളിപ്പോൾ കണ്ടത് ഇതിൻ്റെ മാക്സിമം പ്രഷർ സെറ്റിങ്ങിലുള്ള ഫ്ലോ ആണ് കണ്ടത്. നമ്മളിതാ ഇതിൻ്റെ ഈ set button press and hold ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് അൺലോക്ക് ചെയ്തതിന് ശേഷം നമുക്കതിൻ്റെ പ്രഷർ കുറയ്ക്കാൻ പറ്റും. ഇപ്പോൾ ത്രീയിലാണ് കിടക്കുന്നത്. നമ്മൾ ഏറ്റവും മിനിമത്തിലിട്ടു. ഏറ്റവും മിനിമത്തിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മോട്ടറിൻ്റെ പെർഫോമൻസ് വ്യത്യാസം വന്നു. ആദ്യം കണ്ട പോയിൻറ്റ് ഫൈവ് ആംബിയറിന് പകരമായിട്ട് ഇപ്പോൾ ആകെ എടുക്കുന്ന കറണ്ട് കൺസപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിൻറ്റ് ടു ആംബിയറാണ്. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും പ്രഷർ കുറയ്ക്കണം, അത്രയും പ്രഷർ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മൂന്ന് മോഡിൽ സെറ്റ് ചെയ്യാൻ പറ്റും. പോയിൻറ്റ് അതായത് one point two point three point ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേ അത്ര ബ്രൈറ്റ് അല്ലാത്ത കാരണം നമ്മുടെ വീഡിയോയിൽ അത് ഇത്തിരി കഷ്ടപ്പാടാണ് പിക്ക് ചെയ്യാനായിട്ട്. എങ്കിലും ഇതിന് മെയിനായിട്ട് മൂന്ന് സെറ്റിങ്സ് ഉണ്ട്. ഇപ്പോൾ നമ്മളിട്ടിരിക്കുന്നത് അതിൻ്റെ മാക്സിമം പ്രഷർ സെറ്റിങ്സിലാണ്. ഞാനത് കാണിച്ചു തരാം. അതായത് നമ്മളിതാ പതിയെ ഓപ്പൺ ചെയ്തു, ഒരു മിനിമം ഫ്ലോ എത്തിക്കഴിഞ്ഞപ്പോൾ മാത്രം അത് ഓണായി. ഞാനത് പതിയെ അടയ്ക്കുകയാണ്. നിങ്ങളെൻ്റെ പ്രഷർ ഗേജ് ശ്രദ്ധിച്ചാൽ ഈ പ്രഷർ ഗേജ് ഒന്ന് കാണിച്ചു കൊടുത്തു. ഇതിൻ്റെ മാക്സിമം സെറ്റിങ്സിൽ അത് ജനറേറ്റ് ചെയ്യുന്ന മാക്സിമം പ്രഷർ ഇതാ രണ്ടര, ഓൾമോസ്റ്റ് രണ്ട് പോയിൻറ്റ് ഒമ്പത്, ഓക്കെ ഒരു രണ്ട് പോയിൻറ്റ് എട്ട് രണ്ട് പോയിൻറ്റ് ഒമ്പതിനടുത്ത് വന്നു. motor ഓഫ് ആവാൻ നേരത്ത് ഇതാ അത് സീറോ പ്രഷറിലേക്ക് മടങ്ങി. ഇതാണ് ഇത് ഒരിക്കലും ഈ ലൈനിൽ പ്രഷർ ലോഡ് ചെയ്ത് നിൽക്കുന്നില്ല എന്ന് പറയുന്നത്. അതായത് പഴയ പ്ലംബിംഗ് ലൈനിൽ മെയിനായിട്ട് നമ്മൾ പ്രഷർ സ്വിച്ചുള്ള മോഡൽ വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു സ്പ്രിങ് ലോഡാണുള്ളത്. ആ സ്പ്രിങ് ഞെങ്ങി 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 ഒരു പൊസിഷനിൽ എത്തിക്കഴിയുമ്പോൾ മാത്രമേ അത് ഓഫാവൂ. ആ ലോഡ് എപ്പോഴും അതിൽ തങ്ങി നിൽക്കും. നിങ്ങളത് ഓൺ ചെയ്യാൻ നേരത്ത് ആ സ്പ്രിങ് റിലീസാവും, അല്ലെങ്കിൽ ലീക്കേജ് വന്നു കഴിഞ്ഞാൽ അത് സ്പ്രിങ് റിലീസാവും. ടാപ്പ് ചെറുതായിട്ട് തുറന്ന് കിടന്നാൽ അത് റിലീസാവും. അതുകൊണ്ടാണ് അത് പഴയ പ്ലംബിങ്ങിലേക്ക് നമ്മൾ പ്ലംബിംഗ് ലൈനിലേക്ക് നമ്മൾ റെക്കമെൻഡ് ചെയ്യാത്തത്. ഈ ഒരു സിസ്റ്റം ആണെങ്കിൽ നിങ്ങൾ കണ്ട പോലെ അത് വൺസ് മാക്സിമം പ്രഷറിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ സീറോ പ്രഷറിലേക്കാണ് പോവുക. ഇനിയിപ്പോൾ അവർ പറയുകയാണ് ഇതിപ്പോൾ രണ്ട് പോയിൻറ്റ് ഏഴ് ബാർ വരെയൊക്കെ മാക്സിമം പ്രഷറിലേക്ക് പോകുന്നുണ്ടെന്ന് പറയുന്നു. ഇനി നമുക്കിതിൽ കുറയ്ക്കാനായിട്ട് ഞാൻ പറഞ്ഞ പോലെ ഇതിൻ്റെ സെറ്റിങ്സ് ലോങ് പ്രസ് ചെയ്തതിന് ശേഷം നമ്മളതിൻ്റെ സ്റ്റേജ് വണ്ണിലിട്ടു എന്ന് വിചാരിക്കുക.
ഞാൻ അതിൻ്റെ ഏറ്റവും മിനിമം പ്രഷറിൽ സെറ്റ് ചെയ്തു. ഇനി അതിൻ്റെ പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. ഞാൻ ആദ്യം വന്ന പോലെ തന്നെ ദേ ആ ടാപ്പ് തുറന്നു, ഒരു മിനിമം ഫ്ലോ എത്തി, അത് ഓണായി. ഇനി ഗേജ് ശ്രദ്ധിച്ചോ. ഞാനിപ്പോൾ പയ്യെ ടാപ്പ് അടയ്ക്കുകയാണ്. ടാപ്പ് അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ദാ one one point five one point five bar എത്തി, അത് സ്റ്റഡിയായി ദാ വീണ്ടും സീറോയിലേക്ക് പോകും. അതായത് നിങ്ങൾക്കിനി ഒരു പരാതി പോലെ തോന്നുവാണ്, അതായത് ഇത്രയും പ്രഷർ നമുക്ക് അധികമാണെന്ന് തോന്നുവാണ്, അല്ലെങ്കിൽ രണ്ടേ പോയിൻറ്റ് അഞ്ച് വരെ കയറിയിട്ട് പിന്നെ സീറോയിലേക്ക് പോവുകയാണല്ലോ, അതും പറ്റില്ല. ഒന്നര വരെ കയറിയിട്ട് സീറോയിലേക്ക് പോകുന്ന രീതിയിലും നമുക്കിത് സെറ്റ് ചെയ്യാൻ പറ്റും. അതായത് ഒരു രീതിയിലും നിങ്ങളുടെ പ്ലംബിംഗ് ലൈനിന് കുഴപ്പമുള്ള രീതിയിൽ സെറ്റ് ചെയ്യേണ്ട. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് മൂന്നാമത്തെ സ്റ്റേജിലേക്ക്, അതായത് മാക്സിമം പ്രഷറിലേക്ക് സെറ്റ് ചെയ്യാം. അപ്പം നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത് ഒരു ടാപ്പ്, ഒരു ഷവർ, രണ്ട് പോയിന്റുകൾ ഒരേ സമയത്ത് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതേപോലെ ഇത് മാക്സിമം പ്രഷറിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മൾ ത്രീ സ്റ്റേജ് അല്ലെങ്കിൽ മൂന്നാമത്തെ സ്റ്റേജിലേക്കാണ് നമ്മൾ മാക്സിമം പ്രഷറിലേക്കാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ആദ്യം ഞാൻ എന്താ ഇതൊന്ന് ഓൺ ചെയ്യുകയാണ്. നമുക്കിത് പയ്യെ ഓൺ ചെയ്തു, പതിയെ ഓൺ ചെയ്തു, ഒരു ചെറിയ ഫ്ലോയിൽ അത് ഓൺ ആവില്ല. ടാപ്പിൽ ഇത്രയെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് അത് ഓൺ ആവുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഞാനത് കംപ്ലീറ്റ് ആയിട്ട് തുറന്നു. ഇനി നമ്മൾ അടുത്ത നമ്മുടെ ഷവറും ഒരേ സമയത്തൊന്ന് തുറന്നു നോക്കുകയാണ്. രണ്ട് പോയിന്റുകൾ ഒരേ സമയത്ത് വർക്ക് ചെയ്യാൻ നേരത്ത് ഇതാ ഇത്രയും പെർഫോമൻസ് ആണ് അതിന് ജനറേറ്റ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഒരു രണ്ട് പോയിന്റ് അത്യാവശ്യം നല്ല പ്രഷറിൽ വർക്ക് ചെയ്യാനായിട്ട് നമുക്ക് ഈ മോഡലിനെ കൊണ്ട് പറ്റും. ഇപ്പോഴും അതെടുക്കുന്ന maximum current point five five ampere മാത്രമേ ഉള്ളൂ എന്നുള്ളത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് വളരെ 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 ചെറിയ കറണ്ടിലാണ് അത് വർക്ക് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഇത് ഈ motor കണക്ട് ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ ആ motor ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ചെറിയ ഹൈറ്റിൽ നിന്ന് വരുന്ന ഫ്ലോയാണ് നിങ്ങൾ കാണുന്നത്. രണ്ടെണ്ണം ഒരേ സമയത്ത് വർക്ക് ചെയ്യാൻ നേരത്തുള്ള ഫ്ലോ റേറ്റ് ഒന്ന് ക്ലോസപ്പ് ആയിട്ട് കാണിച്ചു കൊടുത്തു. motor ഇല്ലാത്ത സമയത്ത് ഷവറിൻ്റെ മാത്രം ഒന്ന് പെർഫോമൻസ് ചെയ്യാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഒരൊറ്റ പോയിൻ്റാണ് നിങ്ങൾ കൊടുക്കുന്നുള്ളെങ്കിൽ ഇതാ ഷവറിൽ motor ഇല്ലാതെയുള്ള പെർഫോമൻസാണ് നിങ്ങൾ കാണുന്നത്. വളരെ ഫ്ലോ കുറവാണ്. ഒന്ന് ഓൺ ചെയ്യാം motor. motor ഓൺ ചെയ്ത് കഴിയുമ്പോൾ വ്യത്യാസം ഞാൻ വരുന്നത് കാണിച്ചു തരാം. ഓ, നല്ല അടിപൊളി പെർഫോമൻസ്. ഓ ഓക്കെ, ഓഫ് ചെയ്തു. അപ്പോൾ പ്രഷർ pump വയ്ക്കുന്ന എല്ലാവരും ചോദിക്കാറുള്ള ചോദ്യമാണ്, എന്തായാലും ഞങ്ങൾക്കൊരു പ്രഷർ pump ഉണ്ട്, എന്നാൽ അതിൽ നിന്ന് അത്യാവശ്യം വണ്ടി കഴുകാനും ചെടി നനയ്ക്കാനുള്ളൊക്കെ പ്രഷർ കിട്ടുമെന്നുള്ളത്. ഞാനിപ്പോൾ ഇതേപോലെ ഒരു ഗണ്ണ് ഇതിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം ഞാൻ motor ഇല്ലാതെ ഇതേപോലെ ഒരു ഗണ്ണിൻ്റെ പെർഫോമൻസ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മൾ പ്രത്യേകിച്ച് മോട്ടറൊന്നും കൊടുക്കാതെ നമ്മുടെ ഡയറക്റ്റ് ടാങ്കിൽ നിന്ന് വരുന്ന പെർഫോമൻസ്. ഇനി ഞാൻ ആ മോട്ടറൊന്ന് ഓൺ ചെയ്തു. മോട്ടറൊന്ന് ഇനീഷ്യലൈസ് ചെയ്ത് വരണം, ഒക്കെ കാണാം. ഒന്ന് ഓൺ ചെയ്യാനുള്ള ഒരു മിനിമം ഫ്ലോ എത്തണം. ആ ഓക്കെ, ഇതാണ് അതിൽ വരുന്ന വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴും ഫ്ലോ സ്വിച്ചുള്ള മോഡലുകൾ വെക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് മിനിമം ഫ്ലോ ഉണ്ടെങ്കിലേ ഓൺ ആവുള്ളൂ. അതുകൊണ്ട് പ്രത്യേകിച്ച് നിങ്ങൾ ടാങ്കിൻ്റെ ഒരേ ലെവലിൽ വെക്കുകയോ ടാങ്കിൽ നിന്ന് ഹൈറ്റിൽ വെക്കുന്ന ടാപ്പിലോ ഷവറിലോ ഒന്നും ഇതിൽ ഓൺ ആവില്ല. കാരണം ഇപ്പം ഞാനിത് നിർത്താം, motor അത് തനിയെ ഓഫാവും. motor ഓഫായതിന് ശേഷം ഞാനത് എത്ര ഫ്ലോ വന്നു കഴിയുമ്പോഴാണ് അത് ട്രിഗർ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ സീറോയാണ്. ഇപ്പം ഞാൻ ടാങ്കിൻ്റെ ഒരേ ലെവലിൽ തന്നെ ഇത് പൊക്കി പിടിച്ച് കഴിഞ്ഞാൽ ഇത് ഓണാവില്ല. മറിച്ച് ഇത് താത്തി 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 വന്ന് ഈ motor സ്വിച്ച് ചെയ്യാൻ വേണ്ട ഒരു മിനിമം ഫ്ലോ റേറ്റ് എത്തിക്കഴിഞ്ഞാൽ മാത്രമാണ് അത് ഓണാവുള്ളൂ. കണ്ടോ, ആ ഒരു മിനിമം ഫ്ലോ റേറ്റ് നിങ്ങളുടെ ടാപ്പിലും ഷവറിലും ഉണ്ടെന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം വാങ്ങുക. ഇതിപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം എന്താ വണ്ടി കഴുകാനൊക്കെ ഉള്ള പ്രഷർ നിങ്ങൾക്ക് കിട്ടും എന്നോർത്തൊരു സാധാരണ പ്രഷർ വാഷർ പോലെ ഇത് ഉപയോഗിക്കാനൊന്നും പറ്റില്ല. നിങ്ങളെ നോസിൽ ഇതേപോലെ, ഇതൊക്കെ ആമസോണിൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇതേപോലത്തെ നോസിൽ നിങ്ങൾക്ക് ഇതാ ചെടി നനയ്ക്കാനായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനാണെങ്കിൽ ഇതേപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ സുഖമായിട്ട് ചെറിയ തൈകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് മണ്ണൊക്കെ തെറിച്ച് പോകാത്ത രീതിയിൽ സുഖമായിട്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നോസിൽ ഷാർപ്പാക്കി വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വാഷിങ് കാര്യങ്ങൾക്കൊക്കെ വണ്ടി അത്യാവശ്യം നിങ്ങളുടെ ഡൊമസ്റ്റിക് ആവശ്യങ്ങളിലെ വീട്ടിലെ വണ്ടി കഴുകാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. വളരെ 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 ചെറിയ കറണ്ടാണ് എടുക്കുകയുള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സാധാരണ ഇൻഡക്ഷൻ മോട്ടറുകളേക്കാൾ വളരെ വളരെ കറണ്ട് കൺസപ്ഷൻ കുറഞ്ഞ ഒരു ബി എൽ ഡി സി റേഞ്ചിൽപ്പെട്ട മോട്ടറാണ് ഇത് കാണുന്നത്. അതിൻ്റെ ഡിസ്പ്ലേയിൽ ഞാൻ പറഞ്ഞ പോലെ അതിൽ കാണുന്ന ലൈനിൽ കാണിക്കുന്ന പ്രഷർ കാര്യങ്ങളൊക്കെ കാണാനുള്ളൊരു ഓപ്ഷനുണ്ട്. അതേപോലെ നമുക്കതിൽ പല പ്രഷർ സെറ്റിംഗ് ഒക്കെ ചെയ്യാൻ പറ്റും. ഇത് മുപ്പത്താറ് വോൾട്ട് നൂറ്റി മുപ്പത് വാട്ട്സ് മാത്രമേ വരുന്നുള്ളൂ. ഞാൻ പറഞ്ഞ പോലെ എ സിയിൽ നിന്ന് ഡി സി ആയിട്ട് കൺവേർട്ട് ചെയ്താണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് വളരെ നിങ്ങളുടെ ഈസി ആയിട്ട് നിങ്ങളുടെ ഇൻവെർട്ടറിൽ നിന്ന് ഓടും. കാരണം ഇത് എടുക്കുന്ന മാക്സിമം കറണ്ട് അര ആമ്പിയറേ ഉള്ളൂ. ഇതിന് സ്റ്റാർട്ടിങ് കറണ്ട് ഇല്ല. വളരെ സോഫ്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്ത് വന്ന് മാക്സിമം കറണ്ടിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കിനി പ്രഷർ കുറവ് വേണമെങ്കിൽ കുറവ് സെറ്റ് ചെയ്യാം. പഴയ പ്ലംബിംഗ് ലൈൻ വളരെ വളരെ മോശം പ്ലംബിംഗ് ലൈൻ ആണെങ്കിൽ പോലും നിങ്ങളതിൻ്റെ ഏറ്റവും മിനിമം പ്രഷർ റേഞ്ചിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്ലംബിംഗ് ലൈനിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ലീക്ക് ഉണ്ടെങ്കിൽ പോലും, നിങ്ങളിപ്പോൾ പ്ലംബിംഗ് ലൈൻ ലീക്ക് ആയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും ഇത് ഓണാവില്ല. നമ്മളെ പ്രഷർ സ്വിച്ചുള്ള മോഡലുകളെ പോലെയല്ല. നിങ്ങൾ കണ്ടു, ഒരു ചെറിയ ഫ്ലോ ഉണ്ടെങ്കിൽ മാത്രമാണ് ഓണാവുള്ളൂ. അപ്പോൾ ഇത് വളരെ സേഫായിട്ട് പഴയ പ്ലംബിംഗ് ലൈനിലേക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഈ പ്രോഡക്റ്റിൻ്റെ ഏകദേശം ഒരു കോസ്റ്റ് വരുന്നത് പതിനോരായിരം രൂപയുടെ അടുത്താണ്. ഇന്ന് നിങ്ങൾക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഈ ഫ്ലോ സ്വിച്ചുള്ള മോഡലുകളെ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും പെർഫോമൻസ് ഉള്ളതും എന്നാൽ ഏറ്റവും വില കുറഞ്ഞ മോഡൽ ഇതായിരിക്കും. ഞാൻ പറയുന്നത് ഇതിൻ്റെ പെർഫോമൻസിനെ ബേസ് ചെയ്തിട്ടാണ്, ഇതിൻ്റെ കറണ്ട് കൺസംഷനെ ബേസ് ചെയ്തിട്ടാണ്. നിങ്ങൾക്കത് മറ്റ് ബ്രാൻഡുകൾ വെച്ച് കമ്പയർ ചെയ്യാം. മറ്റ് ബ്രാൻഡുകളിൽ വരുന്ന ഈ എ സി ഇൻഡക്ഷനിൽ വരുന്ന മോട്ടറുകളെല്ലാം വളരെ വളരെ എക്സ്പെൻസീവാണ്. ബി എൽ ഡി സിയിൽ വരുന്ന ഇതിലും പ്രഷർ കുറഞ്ഞ മോട്ടറുകളും വളരെ എക്സ്പെൻസീവാണ്. അത് നിങ്ങൾക്ക് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. വൺ ഇയർ ആണ് ഇതിൻ്റെ വാറണ്ടി വരുന്നത്. ഇതിന് സൈറ്റ് സർവീസ് ഉണ്ടാവില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ അടുത്തേക്ക് തിരിച്ചെത്തിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ സ്പെയർ കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. മാർക്കറ്റിൽ വരുന്ന ഇതേപോലത്തെ പുതിയ പ്രൊഡക്റ്റുകൾ, മാറ്റങ്ങൾ ഒക്കെ പരിചയപ്പെടാനും ഇതേപോലെയുള്ള എക്സ്പീരിയൻസിനും വീഡിയോസ് എല്ലാം കാണാനായിട്ട് Thundathil Traders എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.